ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. brahmatal ട്രക്കിങ്ങിൻ്റെ ഒന്നാമത്തെ ദിവസമായിട്ടൊന്ന് നമ്മൾ ക്യാമ്പ് സൈറ്റ് ഇവിടെ ആയിരുന്നു യാത്ര തുടങ്ങിയെന്ന് പറയുന്നത് ലോഹാജംഗ് എന്ന് പറയുന്ന ഉത്തരാഖണ്ഡിലെ ഒരു സ്ഥലത്തു നിന്നാണ് യാത്ര തുടങ്ങിയത്. അപ്പോൾ അവിടുന്ന് നമ്മളിപ്പം ഫസ്റ്റ് ദിവസം ഈ ക്യാമ്പ് സൈറ്റിലെത്തിയാണ്. എൻ്റെ പേരെന്നോട് വിട്ടു, ഞാൻ നോക്കി പറഞ്ഞു കേട്ടോ. ഈ ക്യാമ്പ് സൈറ്റിലെത്തിയാണ്. ക്യാമ്പ് സൈറ്റ് ഫസ്റ്റ് അതുണ്ടോ, അത് ദൂരെ കാണല്ലേ, അത് എടുത്തു പോയി കാണിച്ചു തരാം. ഇതെല്ലാം ഞങ്ങളുടെ ടെൻ്റാണ്. ലോഹാജംഗിന്ന് രാവിലെ 7 മണിക്ക് പുറപ്പെട്ടിട്ട് ഞങ്ങളിപ്പോൾ ഇന്നലെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഈ ഇവിടെ എത്തി. ഇവിടെ ടെൻ്റൊക്കെ സെറ്റ് ചെയ്ത്, ടെൻറ്റ് മുളക്കുന്നുണ്ടോ പുള്ളിക്കാരൻ? ഇതാണ് എൻ്റെ ടെൻറ്റ്. ഞാനും വേറൊരു പുള്ളിക്കാരനായിരുന്നു ഇതിൻ്റെ അകത്ത്, പിന്നെ പൂനെയിലുള്ള. അപ്പോൾ ഇതാണ് നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ. ഇത് നമ്മളെ ഇതുണ്ടോ, ഇത് നമ്മൾ ഫുഡ് കാണിക്കാൻ വിട്ട്. ഇത് പിന്നെ അതിൻ്റെ പേര് ഞാൻ ഇത് എങ്ങനെയുണ്ട് വെച്ചാൽ, നമ്മൾ അവിലില്ലേ, അവിൽ അധികം ഉണങ്ങാത്ത അവിലില്ലേ, അധികം ഉണങ്ങാത്ത അവിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയണ്ടോ സാധനം? എനിക്ക് അറിയണ്ടോ സാധനം എന്താണെന്ന്. ഇത് ചൂടുവെള്ളം എടുക്കുന്ന ടീമാണ്. ഇത് ചൂടാക്കിയിട്ട് ഇതുണ്ടാവും, പിന്നെ ബോട്ടിൽ ഉണ്ടാവും. ഇതാണ് നമ്മളെ കിച്ചൺ. ഇത് നമ്മളെ ഗൈഡ്.
Yeah.
ആജ് കിത്ന kilometre?
Today is 7 kilometer vehicle are from Brahmatal.
ഓ, ഇവിടെ ഒരു ലേക്ക് ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ അത് ഉറഞ്ഞ ഐസ് രൂപത്തിലായിട്ടുണ്ട്. ഈ ലേക്കില്ലേ, ഇതൊരു ഉണ്ടാക്കിയ ലേക്കാണ്. ഉറഞ്ഞ് ഫ്രീസായി കിടക്കുകയാണ്. അധികം ആയിക്കില്ല, എന്നാലും ഒരു നോർമൽ. ഇതിൻ്റെ അപ്പുറം മറ്റൊരു ലേക്കുണ്ട്, ബേക്കത്താൽ ലേക്ക് എന്ന് പറഞ്ഞ മറ്റൊരു ലേക്കുണ്ട്. ഈ ക്യാമ്പ് സൈറ്റിൻ്റെ ഇവിടെയൊക്കെ ക്യാമ്പ് സൈറ്റ്, ഇതൊക്കെ മറ്റ് മറ്റ് പല ട്രാവൽ ഗ്രൂപ്പിൻ്റെയൊക്കെ സ്റ്റേ ഇവിടെ കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ വന്നുള്ളൂ. ഓരോരുത്തർക്കുള്ള ഫുഡില്ലേ, ഇത് നമ്മളെ ബേസ് ക്യാമ്പിൽ നിന്ന് സെറ്റാക്കിയിട്ട് ഓരോരുത്തരുടെ ഫുഡ് ഓരോരുത്തർക്ക് കൊടുക്കും കേട്ടോ. എന്തെന്നുള്ളതെന്നറിയില്ല, അത് കഴിച്ചിട്ടറിയാണ്ടോ. കിട്ടുന്നുണ്ടോ? റൊട്ടിയാണല്ലേ. ഇത് നമ്മളെ ഗൈഡ്. ഓരോരുത്തർ സെറ്റാകുന്നേ ഉള്ളൂ. ഞാൻ ആദ്യം ഇറങ്ങി. ദാമോദർജി ഇസ്വേ ഫ്രണ്ട്സ്, ബേക്കൽതാൽ ക്യാമ്പ് സൈറ്റിൽ നമ്മളിപ്പോൾ അടുത്ത ക്യാമ്പ് സൈറ്റിലേക്ക് പോകാം കേട്ടോ. ഏകദേശം 9951 ഫീറ്റ് മുകളിലാട്ടോ ഈ ബേക്കൽതാൽ ക്യാമ്പ് എന്ന് പറയുന്നത്. നമ്മളിവിടുന്ന് പോകണം, ഞങ്ങൾ മുകളിലായിരുന്നു ക്യാമ്പ്. അപ്പോൾ ഇവിടുന്ന് നല്ല പുറപ്പെട്ട് അടുത്ത ക്യാമ്പിലേക്ക് പോവാണ്. ഇതൊക്കെ നമ്മളെ ഗ്രൂപ്പിലുള്ള ആളാണ്. അത് ഫ്രണ്ട്സ് ഉണ്ടോ അവിടുന്ന് കയറി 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 ഇവിടെ എത്തി. ജാക്കറ്റ് കഴിക്കുന്നുണ്ട് ആൾക്കാർ. ജാക്കറ്റ് ഇട്ടാൽ നമുക്ക് അധിക ദൂരം ഭയങ്കര ബുദ്ധിമുട്ടാണ് trek ചെയ്യാൻ. ഇപ്പം പ്രത്യേകിച്ച് വെയിലൊക്കെ ആയി. അപ്പോൾ ആ സമയത്ത് ജാക്കറ്റ് എല്ലാവരും ജാക്കറ്റ് ഊരി ബാഗിൻ്റെ സൈഡിൽ വെക്കും കേട്ടോ. അതാ കാണുന്നത്. ഇതുണ്ടോ, ഇതെല്ലാം ഒരു 80 ഡിഗ്രി ഇല്ലാട്ടോ ഉള്ളത്. ശരിക്കും 80 ഡിഗ്രിയുള്ള കയറ്റാണ്. ഇതാണ് വഴി കണ്ടോ, അതങ്ങനെ വഴി. ട്രക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ജീൻസ് പാൻറ് ഉപയോഗിക്കരുത്. അത് ഇതാണെങ്കിൽ നമുക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാലിന് ഭയങ്കര തളർച്ച വന്നു. എനിക്ക് മുകളോട്ടുണ്ട്, അങ്ങനെ കയറിപ്പോണം. സ്പീഡ് കയറിപ്പോകുന്ന ആരുമില്ല കേട്ടോ, എല്ലാവരും സാവധാനം സാവധാനം സ്ലോ സ്ലോ കയറിപ്പോന്നേ ഉള്ളൂ. അങ്ങനെ മത്സരിച്ച് കയറിപ്പോന്നെ. കേട്ടോ, പോകുന്ന വഴി ഇങ്ങനെ കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വെച്ച് നല്ല രസമുണ്ടല്ലേ. ആ അവിടെ നിന്നേ തുടങ്ങുന്നുണ്ട്. സോറി സോറി സോറി, ഇങ്ങനെ മുകളോട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഗ്യാങ് വരുന്നുണ്ട്. ഗ്യാങ്ങായിട്ടാണ് അവർ വരിക, സിംഗിളായിട്ടോ ഡബിളായിട്ടൊന്നും ആളുകൾ കുറവാണ്. ഗ്യാങ് ഗ്യാങ്ങായിട്ട് എന്നിട്ട് നല്ല സോങ്ങെല്ലാം വെച്ച് അങ്ങനെ പൊളിച്ച് പോകും. Hi bro.
Hello. 7 kilometers today.
7 kilometre. ഓ ബഹുത്ത് ദൂരെ. ഫ്രണ്ട്സ്, ഇവിടുത്തെ മരത്തിൻ്റെ പ്രത്യേകത, നമ്മൾ മരത്തിൻ്റെ മുളക്കൊക്കെ ഇങ്ങനെ ഇതേപോലത്തെ ഒരു പായലിങ്ങനെ ഉണ്ടാവും. ഫ്രണ്ട്സ്, ഇതുണ്ടോ ക്രിക്കറ്റ് ബാറ്റ് ആയിട്ട് പോകുന്നത്? അത് നമ്മളെ ക്യാമ്പ് സൈറ്റിൽ നിന്ന് സ്ഥലത്ത് നിന്ന് നമുക്ക് ക്രിക്കറ്റ് കളിക്കാനുണ്ടോ. ബോളായിട്ട് പോകുന്ന ആളുകളുണ്ട്, ഫുട്ബോളിൻ്റെ ബോളായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും ജാക്കറ്റ് കഴിച്ച് ഞാനും കഴിക്കാൻ പോവാം. ഉത്തരാഖണ്ഡിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാട്ടോ നമ്മൾ ഈ trek ചെയ്ത് പോകുന്നത്. താഴ്ന്നേ കയറി വന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വലിയ പോകുന്ന വഴിക്ക് ഇവിടെ മറ്റൊരു ക്യാമ്പിംഗ് സൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ഗ്രൂപ്പിൻ്റെ ആണ്. ഇവിടെ മാത്രമല്ല, ഒന്ന് കേട്ടോ, ഇതിൻ്റെ മുകളിലുണ്ട്, ഇവിടെയുണ്ട്. മറ്റൊന്ന് അവിടെയുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റേ എന്ന് പറയുന്നത് ഒരു 7 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പരമാവധി നമ്മൾ സുമാർ ഒരു 2-3 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും, അതാണ് സാധ്യത. ഇതുവരെ കിച്ചണിലേക്കുള്ള വെള്ളം കൊണ്ടുപോകും കേട്ടോ. ഏകദേശം 10,500 ഫീറ്റ് അടി മുകളിലാണ് നമ്മളിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പായിട്ട് നടന്നോളാം. അതുകൊണ്ട് ആൾക്കാർ നടന്നു പോകുമ്പോൾ ഫുള്ള് പൊടിയാണ്. അതുണ്ടോ പൊടിയാ, പൊടി മൂക്കിലേക്ക് അടിച്ച് കയറ്റും. അതുകൊണ്ട് ആൾക്കാർ ഒഴിവായിട്ട് ഒഴിവായിട്ട് ഇങ്ങനെ നടക്കുക. പക്ഷേ അവിടെ ടീ പോയിന്റ് ഉണ്ടോ? വാ, ഇത് ഏകദേശം 10,500 അടി മുകളിലോട്ടോ. പൊളിച്ച് ഫ്രണ്ട്സ്, ഇതാട്ടോ ഇവിടെയുള്ള ടീ പോയിന്റ് ആണ്.
एक ऑमलेट है ना आपका? हाँ, वो बन गया।
അതിൻ്റെ മുകളിലാണ് നമുക്ക് ഇന്ന് സ്റ്റേ. ആണല്ലേ ടോപ്പിൽ അവിടെയാണ് ഇന്നത്തെ സ്റ്റേ. ഒരുപാട് പോകാനുണ്ട്. പക്ഷേ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് വ്യൂ ഉണ്ടോ ആള്? വാ, പൊളിച്ച് നമ്മളെ ഗൈഡ്. ഇനി അതിൻ്റെ ടോപ്പിലെത്തണം. ഫൈനലി അവിടെ തൃശ്ശൂർ ടോപ്പില്ലേ അതെത്തിട്ടോ. ടീ പോയിന്റ് ആണോ സ്റ്റേ ആണോ എന്നറിയില്ല. ഇതർ സ്റ്റേ തൃശ്ശൂർ സ്റ്റോപ്പ് കാ ആജ് സ്റ്റേ. ഓ, ആ ടീ പോയിന്റ് ആട്ടോ. ഓ, ലഞ്ച് ഇവിടുന്നാണ്. എന്നിട്ട് നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. ഇത് നമ്മുടെ ഗൈഡ്. ആ ആ നമ്മുടെ ഗ്രൂപ്പിന് 3 ഗൈഡുണ്ട്. അതിൽ ഒരു ഗൈഡാണ് ഇത്. ആപ്കാ നാം ek ബാർ ബോലോ.
Amar Pancholi.
Amar Pancholi. ആപ്കാ ഗാവ്?
Base camp lodging Mandoli. Lodging Mandoli.
ലോജങ്. ഓ, ആ ലോജങ്കിലാട്ടോ. മൂപ്പറ് വരുമാന മാർഗം എന്ന് പറയുന്നത് മൂപ്പർ ഇങ്ങനെ ഇതിന് പോവും, പിന്നെ trekking ഇന് ഗൈഡായിട്ട് പോവും. എന്നിട്ട് അല്ലാത്ത സമയത്ത് കൃഷിയാണ്.
വീട്ടിൽ ഒരു ഭാര്യയും ഒരു മകനുണ്ട്. ഫ്രണ്ട്സ്, ആ ടീ പോയിന്റ് നമ്മൾ തിരിച്ച് മല കയറി കേട്ടോ. ടീ പോയിന്റ് അതാ പുറകിലുണ്ട് ആ കാണുന്നത്. ഇതെല്ലാം കുത്തനെയുള്ള കയറ്റാ. ഇത് അങ്ങനെ തന്നെ ഒരു 70 ഡിഗ്രി ഉണ്ട്. നമ്മൾ ഈ മല കയറുമ്പോൾ കണ്ടാണേ, ആ സൈഡ് കണ്ടോ, ആ സൈഡിലൊക്കെ ഓരോരോ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രാമങ്ങളല്ല, ചെറിയ ചെറിയ ആ സൈഡിലൊക്കെ ഓരോരോ വീടുകളുണ്ട്. സൂം ചെയ്താൽ അയാൾക്ക് കാണാം. നമ്മുടെ അടുത്ത സ്റ്റേ എന്ന് പറയുന്നത് ഇവിടുന്ന് പിന്നെയും പോകണുണ്ട്. ഇവിടെയൊക്കെ ടീ സെൻ്റർ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വിലയാണ് ചായക്ക്. 40 രൂപ ഒരു ലിറ്റർ, ഒരു ബോട്ടിൽ ചൂടുവെള്ളത്തിന് 50 രൂപ. പിന്നെ ബിസ്ക്കറ്റിന് 20 രൂപയേ ഉള്ളൂ കേട്ടോ. വലിയ ബിസ്ക്കറ്റിന് 20 രൂപയുള്ളൂ. ഇത് ഈ ടോപ്പിൽ നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് ആ തൃശ്ശൂരും വെച്ചില്ലേ, തൃശ്ശൂരത്തിൻ്റെ മുകളിൽ നിന്ന് ഇതിലോടി നമുക്ക് അങ്ങ് അവിടെ എത്തണം. അതാണ് ക്യാമ്പ് സൈറ്റ്. അതിൻ്റെ മുകളിൽ നിന്ന് വന്ന്
प्रणाम प्रणाम, जाओ आइए घूम गए अन्ना ना सुबह आती 10 बजे सुबह।
ഇതൊക്കെ ലോക്കൽ, ഇവിടെ ലോക്കൽ പീപ്പിൾ ആട്ടോ, ലോക്കൽ കുട്ടി.
चलिए ब्रो।
ആപ്കാ ലോക്കൽ ലാംഗ്വേജ് കാ നാം ക്യാ ഹൈ?
गढ़वाली गढ़वाली
ഗഡ്വാലി. ഗഡ്വാലി കാ ഏക് ബതായിയെ. നമസ്തേ ഗഡ്വാലി ക്യാ ബോലേഗാ?
प्रणाम प्रणाम।
प्रणाम प्रणाम. हाँ हाँ हाँ
गढ़वाली में प्रणाम चलता है, ठीक है ना।
हाँ
थोड़ा उच्चारण का थोड़ा डिफरेंस है, ठीक है ना।
हाँ हाँ
हिंदी में जैसे नमस्ते चलता तो हमारा गढ़वाली में जो है प्रणाम चलता है।
प्रणाम.
ओके।
ഓക്കെ. നമ്മുടെ പുറകിൽ കാണുന്ന ടീമില്ലേ, അവർ കപ്പിൾസാ. അവർക്ക് അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഇന്ന് ഞങ്ങൾ അവിടെയാണ് താമസം, അവിടെയാണ് സ്റ്റേ. പക്ഷേ പുള്ളി കരുതി അതിൻ്റെ മുകളിൽ പോയിട്ട് ഇന്നത്തെ സൺസെറ്റ് കാണണമെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ഒരുപാട് നിർബന്ധിച്ച് താഴെ ഇറക്കിയ. ഇതമ്മാതിരി ലോഡും കൊണ്ടാ പോകുന്നതെന്നറിയാമോ? അമ്മോ. ഓ, ഇനി വരുന്നുണ്ട് ഒരുപാട് ഫ്രണ്ട്സ്. ഇതെല്ലാം കൂടി ഒരു പിക്കപ്പിനുള്ള ലോഡുണ്ട് കേട്ടോ. അമ്മാതിരി പോക്കാന്നറിയാ പോകുന്നത്. ഇത്രയും ലോഡും കൊണ്ട് സമ്മതിക്കണം. ഫ്രണ്ട്സ്, ക്യാമ്പ് സൈറ്റ് എത്താനായി കേട്ടോ. പക്ഷേ അതിന്റെ മുന്നേ ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, ഉണ്ടല്ലേ?
बहुत वजन है इस बैग में, ये मैं ही लेके चलूंगा इस वजन को।
टेम्पल का नाम क्या है?
This is temple of Brahma ji.
Brahmaji. Friends, ഇത് ബ്രഹ്മാവിന്റെ ടെമ്പിളാട്ടോ എന്നാണ് പറഞ്ഞത് പുള്ളിക്കാരെ. ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ ഇന്നത്തെ സ്റ്റേ ഉള്ള സ്ഥലത്ത് എത്തിട്ടോ. ഇവിടെയാണ് നമ്മളിന്ന് ക്യാമ്പ് ചെയ്യുന്നത്.
This is Brahmatal camp.
ആ ക്യാമ്പാട്ടോ. നമുക്കിനി നമ്മൾ അതിന്റെ മോളാണ് നമുക്ക് നാളെ രാവിലെ എത്തേണ്ടത്. അടിപൊളിയായി നാളത്തെ സൺറൈസും ഒക്കെ അടിപൊളിയായിരിക്കും. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye. Channel subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.